നീ
The most awaited paalukachal. Guys, രണ്ട് മണിക്കൂർ ഉറങ്ങിയിട്ടില്ല. രണ്ട് മണിക്കൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് അഞ്ചു മണിക്ക് വന്ന് ഇപ്പതാ സമയം ഏഴ് മണിയായി. രാവിലെ ഏഴ് മണി. രാവിലെ എണീറ്റ് ഇതാ ഓരോരുത്തന്മാരായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. റെഡി ആയിക്കൊണ്ടിരിക്കണില്ല, എണീറ്റൊന്നും പോകാൻ കഴിയില്ല. ഞാൻ പോകുമ്പോൾ കഴിയില്ല, ഞാൻ വെയിറ്റിംഗ് ആണ് ബാത്റൂമിലോട്ട് കയറാനായിട്ട്. ഇതാ രഞ്ജിത്ത് ഇപ്പം ദാ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി. നന്ദു നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞിട്ട് ഇന്നലെ ഉണ്ടാക്കിയ റൈസും ചിക്കനും കൂടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മ കുളിച്ച് റെഡി ആയിട്ടില്ല. നീ റെഡി ആയില്ലല്ലേ? ആ, നമ്മളെ ഡ്രസ്സെല്ലാം അപ്പുറത്തെ വീട്ടിൽ ഇരിക്കുകയാണ്, ഇവൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇവിടെ നിന്ന് ഇപ്പം നന്ദു വരുന്നുണ്ട്. നന്ദു അനന്തു അനിയനാണ്. അപ്പൊ നന്ദും കൂടെ വന്നിട്ട് നമ്മൾ മൂന്നുപേരും കൂടെ ആദ്യം വീട്ടിൽ പോയി ബാക്കി പരിപാടിയെല്ലാം നമുക്ക് അവിടെ സെറ്റ് ചെയ്യണം, നമുക്ക് റെഡി ആവണം. ഗൈസ്, അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഉടുപ്പ് ചുളുങ്ങി, ഉടുപ്പ് തേക്കാനുള്ള സെറ്റപ്പ് ഒന്നും ഇവര് പ്രൊവൈഡ് ചെയ്യുന്നില്ല ഇവിടെ. എന്താണെന്ന് അറിയാൻ വയ്യ.
അതെനിക്കവിടെ കാണാനുണ്ട്.
ഹായ് മാധു, മാധു.
ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിക്കാം.
യെസ്, നമ്മളിതാ
ഡോറിലൊട്ടിക്കുന്നുള്ളല്ലേ?
പരിപാടിയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ലാസ്റ്റ് സെറ്റ് ഓഫ് ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടാളിയാ
അപ്പൊ നമ്മൾ ഇനി ചന്ദന കുഴച്ച് വീടിന്റെ ഫ്രണ്ടിൽ തേക്കണം. തേക്കണമെന്ന് ഇൻ the sense നമ്മൾ രണ്ട് ഓമൊക്കെ വരച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓക്കെ.
അപ്പൊ
ഇവിടത്തെ പൂജാരി ഷിജോയാണേ പായസം മിക്സ് ഒക്കെ. അപ്പൊ നമ്മളിത് പായസം വെക്കും.
അളിയ, ഇവിടെയും കൂടെ ഒരു മൂന്ന് ചന്ദനം.
ശരി, എന്നാ എന്താ ചെയ്യുന്നേ?
അപ്പൊ നമ്മളെ ചന്ദനം കുഴക്കണം ഫസ്റ്റ്. ചന്ദനം കുഴച്ച് നമ്മൾ എല്ലായിടത്തും ഒരു ഓം പ്രകാശം വരുത്തുന്നു.
ആണോ?
ഇത് നാളെ നാളെ തൊട്ട് എല്ലാ യു കെയിലുള്ള യു കെയിലുള്ള എവിടെ വേണമെങ്കിലും പാലാച്ചിനുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മീന ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വരാം.
ആ യു കെയിലുള്ള
ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡ് ചെയ്യണ്ട, ഞാൻ സ്വന്തമായിട്ട് തന്നാ പറയാം. എണ്ണ അടിക്കുന്ന പൈസ തന്നാ.
അക്കോമഡേഷൻ.
അപ്പൊ മണിക്കൂറിന് ഏ മണിക്കൂറിന് ഒറ്റ പൈസ ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് കൊണ്ട് അത്ര എവിടെ വേണം. പിന്നെ ട്രാവലിംഗ് എക്സ്പെൻസ്, that's all. ഇരുന്നൂറ്റമ്പത് കൊണ്ട്
ഇത് പടം വരയ്ക്കണ?
ആ മതി, അതിന്റെ ആവശ്യം പോരെ.
നടക്കുകയാണെങ്കിൽ
ഇട ഇവിടെ ഇവിടെ ഇടറാ.
ആ, അതെ
ആടാ മോനെ, നീ ഒരു കിടിലം തന്നെ.
ഇതുകൂടെ നീ പൊളിയാണോ?
ഇവിടെ ഇടറാ, ഇവിടെ ഇട.
ചുമ്മാ വൃത്തിയിലാക്കല്ലേ അളിയാ.
ഏ അത് നമുക്ക് തുടച്ചു കളയാലോ പിന്നീട്.
നിങ്ങൾ അടികൂടല്ലേ രണ്ടുപേരും കൂടി?
തുടച്ചു കളയാനായിട്ടാണ് ചന്ദനം
അവിടെ ഇട്.
കേട്ടാ. ഓ
ഓ that's it.
ഇനി നീ ഫീൽഡ് ഔട്ട് ആയ നന്നായി കേട്ടാ, ഇല്ലെങ്കിൽ തീരാൻ നിന്നെ നോക്കിയിട്ടേ.
നിന്നെ നിന്നെ അടിച്ചമർത്തി കളഞ്ഞ
അപ്പൊ ഗൈസ്, പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞ്. ഇനി നമുക്ക് അല്ല കേറണം, അകത്തോട്ട് കയറണം.
പരിപാടിയിലോട്ടോ
നമ്മൾ ഓൾറെഡി അകത്താണ്, എന്നാലും നമ്മൾ വെളിയിൽ ഒന്നുകൂടെ കയറണം.
ഓക്കെ.
അങ്ങനെ വിളക്ക് ഇത്ര പോലെ കിണ്ടിയിൽ വെള്ളം എടുക്കണ്ടേ?
കിണ്ടിയില് കിണ്ടിയില് വേണോ?
പണപ്പെട്ടി
അതാണ് ആശാരി. ശ്ശെ.
ഇവിടെ പാല് ഒരാൾ കൈ കൊണ്ടോണം കേറാൻ.
കിണ്ടിയിൽ വെള്ളം എടുത്തു.
ഇവിടെ പാൽ
ഇതിലെന്താ ചെയ്യണ്ടേ? ഇതിന്
ആരെ കൊണ്ടുവന്ന് കയറണം?
അതില്
ബാലോട് കയറില്ലല്ലോ.
എടാ
അതില് അത് അതില് വിളക്ക വിളക്കാതെ വിളക്കല്ലേ അത്?
ആ ഇത് ചുമ്മാ ഇവിടെ ഇങ്ങനെ വെച്ചേക്കാൻ.
ആ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ പൂവെല്ലാം വെച്ചിട്ട്.
ഇങ്ങനെ കൊണ്ടുവറിയപ്പോ
ആ പൂവല്ലേ.
ഈ കാണുന്ന തമ്പുരു ഞാനാണെങ്കിൽ വ്ളോഗിലിടാൻ ഇന്നലെ ഇട്ട വ്ളോഗിലിടാനായിട്ടുള്ള ക്ലിപ്പിംഗ് ചോദിച്ചപ്പം എവള് എവളുടെ കയ്യിലില്ല. എവള് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ചെന്നപ്പം അവളുടെ ഫോണിൽ അവള് തന്നെ തുടങ്ങിയ തമ്പുരു തന്നെ ഫാൻസ് പേജിൽ അവളുടെ വീഡിയോ എടുത്തിരിക്കാൻ ഏഹ് ആകെ നാല് ലൈക്ക്, ഒന്ന് അവള്, ഒന്ന് അവളെ അനിയ, ഒന്ന് അനന്തു.
ചുമ്മാ ഫാൻ പേജ് ഉണ്ട്.
ഇപ്പൊ ഞാൻ ഒരു ലൈക്ക് കൂടെ ചെയ്തു.
ഇനി കൊച്ചു വളർന്നിട്ടാണ് അവളും കൂടെ ലൈക്ക് ചെയ്യാൻ.
ആ
നമുക്ക് എന്റെ അമ്മായിയമ്മ പറഞ്ഞ് സാമ്പ്രാണി തിരി കത്തിച്ച് ഇങ്ങനെ കുത്തി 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 നേരെ ഉണക്കാനേ.
റൈറ്റ് സൈഡിലത്തെ ബാക്ക് ഡോറിലെ
അപ്പൊ അത് ചെയ്തില്ലെന്നുണ്ടല്ലോ.
പറയോ?
വേറെ ആൾക്കാർ വരും.
ആ അറിയില്ലല്ലേ?
ഷിജോ നമ്പൂതിരിക്ക് അറിയില്ല, അകത്ത് കയറിയിട്ട് അഗ്നി കൊളുത്തി വെളിയിൽ വരാൻ വരാൻ പാടില്ല, പുറത്ത് നിന്ന് വേണം അഗ്നി കൊളുത്താൻ.
ഷിജോണ് ആദ്യം പറഞ്ഞത് അകത്തൊന്നും പറ്റില്ല.
പക്ഷെ അത് ഇതിൽ വന്നിട്ടില്ല.
ആ നല്ല കത്തി. പക്ഷേ ഇത് എഗൈൻസ്റ്റ് റൂളാണേ.
അല്ല, ഇത് പിടിക്കാം. നോമ ആ മന്ത്രം ചൊല്ലി ഇല്ല.
എടാ ഞാൻ അത് ക്ലീൻ ചെയ്തിട്ടില്ല, പിടി. അതിനെതിരെ പ്രതിയോഗം ചെയ്തത്.
അതിനുള്ള ഒരു ഹോമം നാളത്തേക്ക് നമുക്ക് പ്ലാൻ ചെയ്യാം.
ഹോമം വേണം.
ഇവിടെ ഇപ്പുറത്ത് നോക്കടി, ഇവിടെ ഇപ്പുറത്ത് നോക്കടി. എടി കണ്ടി.
ഇടി മൂട്ടി
ഇല്ല
അത് ഞാൻ ഇവിടെ മൂട്ടി
എടാ, വീഡിയോ എടുക്കുന്നതെങ്കിലും മാനിച്ച് കൾച്ചർ ഉള്ള ലാംഗ്വേജ് വെളിയിൽ വരണ്ട.
അല്ല, അവൻ കട്ട് ചെയ്ത അവന്റെ വീഡിയോ അല്ലേ?
ഉള്ളതല്ലേ കാണ പറയാൻ പറ്റുള്ളൂ.
എടേ, ഇത് ബാക്കിൽ ബാക്കിൽ കുത്തരുതേ, എന്റെ മുണ്ടിൽ കറുത്ത പാടുകൾ ഉണ്ടാകും എന്ന് പറയാൻ
ആ
ഞാനതല്ലേ പറഞ്ഞത്.
പറ്റത്തില്ലല്ലോ. ഈ വ്ളോഗ് എടുക്കുന്ന പറഞ്ഞ തമ്പുരുനെ അങ്ങനെ അഭിനയിക്കാൻ അറിയത്തില്ല. ഓക്കെ,
ഈ വീഡിയോയുടെ തമ്പനയിൽ എന്താണെന്നറിയോ? ഷിജു ഷിജു ഇപ്പം
serial നടി uk കെയിൽ വന്ന serial നടിക്ക് സംഭവിച്ചത് എന്ത്?
പോടാ.
ബാക്കി കാണുക.
ബാക്കി കാണുക.
മലയാള സീരിയലിന് തീരാൻ നഷ്ടം.
ഇതായിരിക്കുന്നു.
അത് ശരിയാ,
എന്ത് ശരിയാന്ന്? അത് ശരിയാന്ന്.
അത് ശരിയാന്നേ.
മലയാള സീരിയലിനെ രക്ഷിച്ച യുവാവ് ഇതായിരിക്കുന്നു. ഇതെന്തിനാണ് ഇത്?
അത്
എല്ലാം കുത്തിക്കാനാണോ? എടാ, ഇതെന്തൊരു ശൂലക്കാവടിയാ.
ഇതെന്തിനാ ജൂലൊക്കെ അവിടെയാവും. കേറാൻ വെയിറ്റ് ചെയ്തിരിക്കുക. എബിൻ ചേട്ടൻ ഇതുവരെ വന്നിട്ടില്ല ഗൈസ്.
ഓ, അതിന്റെ വ്ളോഗിൽ ഒരു ചേട്ടൻ നാളെ വൈറലാവും.
എബിൻ ചേട്ടന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. എബിൻ ചേട്ടൻ നാളെ പറ.
ഹൊയ്യരെ ഹൊയ്യരെ ഹൊയ്യ.
ഓ, ഈ എബിൻ ചേട്ടനാരാ?
എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എബിൻ ചേട്ടന് ഇവിടുത്തെ കൗൺസിലിൽ നിന്നൊക്കെ ഒപ്പിട്ട് വാങ്ങിച്ചാലേ കടയിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്.
അത് ശരിയാ, ഭയങ്കര. അങ്ങനെ അറ്റ്ലാസ്റ്റ് നമ്മൾ കാത്തിരുന്ന ആളെത്തി. ഓ ഒരു തിരി ഒരു തിരി.
വീട്ടിലോട്ട് കയറുമ്പോഴത്തേക്കും ചളി.
ചില സാങ്കേതിക പ്രശ്നം കാരണം വിളക്ക് അകത്താ, അകത്തുള്ള വിളക്ക് എടുത്ത് അകത്ത് കയറാം.
കൊട്ട് കൊട്ട്.
ചേർന്നില്ലേ?
അറിഞ്ഞോ?
നിങ്ങളെന്തെന്ന് ലോഡ്ജിൽ നിന്ന് കുടിച്ചാണ്?
ഇതാണ് അനന്തുവിന്റെ അമ്മ. ദാ
നാട്ടിൽ നിന്ന് ലൈവായിട്ട് കാണുക എല്ലാം.
ഹായ് പറഞ്ഞ hi
Hi hi hi hi.
ആ Hi.
നല്ലോണം അരി ഇടണം വെള്ളത്തിനാണ്.
ഞാൻ കഞ്ഞിക്കുള്ള പാത്രം കൊണ്ടുവന്നു. നമ്മള് ഇന്ന് ഇനിയിപ്പോ കേറൂലല്ലോ.
സിനിമാറ്റിക് ആയിട്ടാണ് ഷിജു എടുക്കുന്നത്, സിനിമാറ്റിക്. എന്താ?
അങ്ങനെ ഒഫീഷ്യലി നമ്മൾ
ഇടം കണ്ടിട്ട് നോക്കണം കേട്ടോ, എടുക്കണം.
അങ്ങനെ ഒഫീഷ്യലി നമ്മൾ പാല് കാച്ചി കഴിഞ്ഞു
ഇന്ന് അഭിനയിക്കാതെ ചേട്ടൻ പറയണത് വെച്ചാണെങ്കിൽ ഷിജോ ഇന്ന് ഇതിന്റെ വീഡിയോ വൺ മില്യൺ അടിക്കും.
അല്ലേ സിജോ?
എന്ത്?
ചേട്ടൻ തല അടിച്ച് വൺ മില്യൺ അടിക്കുമെന്ന് പറഞ്ഞു.
ഇന്ന് എവിചേട്ടൻ മൊത്തം ഫുള്ളി ഒന്ന് തിളയ്ക്കുമോ?
എന്നാ ഫുള്ള് കളിക്കാതെ ഒരു പടം പിടിക്കാറോടാ ആരോടാ പണിക്ക് പോയാ?
ആ
ഇത് ഡി ടി സൗണ്ട് ആണല്ലോ.
അപ്പൊ പാലേറ്റ്
കഴിഞ്ഞു.
കഴിഞ്ഞ് സന്തോഷിച്ചിരിക്കുമ്പോൾ അനന്ത ടെൻഷൻ, ഇതെങ്ങനെ തുടയ്ക്കും, തമ്പൂര് എപ്പോഴും തുടച്ച് തുടങ്ങും, ഇത് ആരെ കൊണ്ട് തുടപ്പിക്കും? യെസ്, കണ്ടറിയാം.
കാത്തിരി കാത്തിരിക്കുക.